ഐശ്വര്യ, നിയമസഭാ സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസം ആരോഗ്യ വകുപ്പിൻ്റെ ആകെ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്, ആഭ്യന്തര വകുപ്പിൻ്റെയും നിൽക്കുന്നുണ്ട്. ഉത്തരം മുട്ടുന്ന ആരോഗ്യമന്ത്രി നമ്മളിന്ന് സഭയിൽ കണ്ടതാണ്. ഒരു താലൂക്ക് ആശുപത്രിയെ അല്ലെങ്കിൽ അതെ താലൂക്ക് ആശുപത്രിയെ മെഡിക്കൽ കോളേജ് ആക്കുന്നതിനെ സംബന്ധിച്ച് മലപ്പുറത്തുണ്ടായൊരു വിവാദമാണ്.
അതെ
അപ്പോൾ ആ ഒരു പ്രശ്നത്തിനെയൊക്കെ സംസാരിച്ച് വന്ന ആരോഗ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ചില ഒളിയമ്പുകളൊക്കെ കടന്നുപോയി.
അതെ ആരോഗ്യമന്ത്രി എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് മുഖ്യമന്ത്രിക്ക് തന്നെ തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ പുറത്ത് വന്ന ഒരു, ഈ സഭ തുടങ്ങും മുമ്പ് തന്നെ പുറത്ത് വന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്, ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നാളാവാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തിരിച്ചടിച്ചതായിരുന്നു.
പറ അതെ പോസ്റ്റ് അതെ അത് ആ ബൂമറങ്ങായിട്ട് തിരിച്ചു വന്നു.
അതായത് രണ്ടായിരത്തി പതിമൂന്നിലെ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ഡേറ്റ് തെറ്റി ഉമ്മൻചാണ്ടിക്കിട്ടൊന്ന് കൊട്ടാൻ നോക്കി, പക്ഷേ തിരിച്ച് അതേ സർക്കാരിൻ്റെ തലയിൽ തന്നെ വന്നിരിക്കുന്നത്.
അല്ല, അത് പറയുന്നത് ഭംഗ്യന്തരേണ മറ്റ് പത്രമാധ്യമങ്ങൾ പറയുന്നത് ശൈലജ ടീച്ചറിനിട്ട് കൊട്ടാനായിട്ട് ഇട്ടതെന്ന് തന്നെയാ.
അതെ, ആ പക്ഷേ ഉമ്മൻചാണ്ടിക്കെതിരെ എന്നുള്ള രീതിയിലാണ് അവരത് പോസ്റ്റ് ഇട്ടത്. പക്ഷേ സംഭവം തിരിച്ചടിച്ചപ്പോഴോടുകൂടി മുഖ്യമന്ത്രി തന്നെ ആരോഗ്യ ആരോഗ്യവകുപ്പിൽ കംപ്ലീറ്റ്ലി അതൃപ്തനാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു.
അതെ,
മാത്രമല്ല, ആരോഗ്യവകുപ്പിലെ തന്നെ മറ്റുദ്യോഗസ്ഥർക്ക്, അതും പഠിച്ച് ആ ഒരു ലെവലിലെത്തിയ ഡോക്ടർമാരുൾപ്പെടെയുള്ള മെഡിക്കൽ ഓഫീസേഴ്സും കാര്യങ്ങളും ഒക്കെയാണ്. അവരൊക്കെ ഇതുപോലൊരു ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു മന്ത്രി പദവിയിലേക്ക് നമ്മൾ തിരഞ്ഞെടുത്ത് ജനാധിപത്യ രീതിയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത്രയും വർഷങ്ങൾ സഫർ ചെയ്ത് പഠിച്ച് ത്യാഗം ചെയ്ത് ആ പൊസിഷനിലെത്തിയ ഡോക്ടർമാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കൊന്ന് ആരോഗ്യമന്ത്രിയെ കാണണമെങ്കിൽ അതിന് പോലും കഴിയാത്ത അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ നിന്നാണ് അവരിന്നലെ പറഞ്ഞത്. അവരൊക്കെ അതിൻ്റെ രീതിയിൽ പരാതിയായിട്ടും പോയിട്ടുമുണ്ട്. ആരോഗ്യമന്ത്രിനെ കാണുന്നതിന് മുമ്പ് കാരണം ബോധിപ്പിക്കണം ആരുടെ അടുത്ത്? നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ സജീവൻ്റെ.
പ്രൈവറ്റ് സെക്രട്ടറി. അല്ല, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഇട്ടെന്നാ പറയുന്നത്.
അതെ അതെ, നമ്മൾ പ്രൈവറ്റ് സെക്രട്ടറി, അതെ, ആരോഗ്യമന്ത്രിക്കെതിരെ ഒരു നമ്മളുടെ നമ്മുടെ നന്ദകുമാർ സാറിനെതിരെയുള്ളൊരു കേസ് പോലും വന്നത് ആരോഗ്യമന്ത്രീനെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള പരാതി കൊടുത്തത് പോലും ഇതേ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
ഭരിക്കുന്നത് പ്രൈവറ്റ് സെക്രട്ടറിയാ.
അതും അപകീർത്തികരമായ പരാമർശം ഒരാൾക്കെതിരെ ഉണ്ടാവുകയാണെങ്കിൽ അതിനൊരിക്കലും ആ വകുപ്പ് വെച്ചിട്ട് പോലീസിന് ഡയറക്റ്റ് കേസെടുക്കാവുന്ന ഒരു വകുപ്പല്ല അത്. ഫസ്റ്റ് ഓഫ് ഓൾ പോലീസിന് ഡയറക്റ്റ് കേസെടുക്കേണ്ടതല്ല. അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോടതിക്ക് ഡയറക്റ്റ്ലി പോകേണ്ടതാണ് ഡിഫമേഷൻ കേസ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഡയറക്റ്റ് പോയതും നന്ദകുമാർ എന്ന് പറയുന്ന നമ്മളുടെ ചീഫ് എഡിറ്റർ അറസ്റ്റിലാകുന്നതുമൊക്കെ അപകീർത്തിപ്പെടുത്തി എന്നുള്ള കേസിൽ അറസ്റ്റിലാകുന്നതുമൊക്കെ പോലീസ് എടുത്ത കേസ് പ്രകാരമാണ്, സൈബർ പോലീസ് എടുത്ത കേസ് പ്രകാരമാണ്. അത് ഒരിക്കലും പോലീസ് എടുക്കേണ്ട ഒരു കേസല്ല എന്നുള്ളത് ആദ്യത്തെ ഘട്ടം. രണ്ടാമതായിട്ട് അപകീർത്തിപ്പെടുത്തി, ഇപ്പം ചേട്ടനെ ഒരാൾ അപകീർത്തിപ്പെടുത്തി, അത് ചേട്ടനാണ് അപകീർത്തികരമായിട്ട് അല്ലെങ്കിൽ മാനനഷ്ടം ഉണ്ടാവേണ്ടത് ചേട്ടനാണെന്നുണ്ടെങ്കിൽ ചേട്ടനാണ് അതിൻ്റെ കേസ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ആരോഗ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ കേസ് കൊടുത്തത് പോലും ഈ പറയുന്ന പ്രൈവറ്റ് സെക്രട്ടറി സജീവനാണ്.
അതെ,
ആരോഗ്യമന്ത്രി ആയിരുന്നില്ല അവിടെ പരാതിക്കാരി. അപ്പോൾ ആരോഗ്യമന്ത്രിക്കൊരു ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മളുടെ ഐശ്വര്യ റായ് ഒരു പരാതി കൊടുക്കുകയുണ്ടായി. അവരുടെ അനുവാദം ഇല്ലാണ്ട് അവരുടെ ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ സൈറ്റുകളിൽ ഉപയോഗിക്കുന്നതിനെതിരായിട്ട് അവർ ഡൽഹി ഹൈക്കോടതിയിൽ പോയി. ഡൽഹി കോടതി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയത് അവർ അവർ അവരുടെ കാര്യം അവർ പറഞ്ഞു. പ്ലസ് അവരുടെ ഒപ്പം തന്നെ പരാതിക്കാരനാരാണ്? അഭിഷേക് ബച്ചനാണ്. അതായത് അവരുടെ ഭർത്താവാണ്. അപ്പോൾ ഒരു സ്ത്രീക്കൊരു അപകീർത്തികരമായ അപകീർത്തി സംഭവിച്ചു അല്ലെങ്കിൽ ഒരു മാനനഷ്ടം സംഭവിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ അവരുടെ പങ്കാളിക്ക് അത് കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഡയറക്റ്റ് പോകാനുള്ള റൈറ്റ് ഉണ്ടാവാം. പക്ഷേ അതിനപ്പുറം ഒരു പ്രൈവറ്റ് സെക്രട്ടറിക്ക് അവിടെ പരാതി കൊടുത്തതിലെ ഔചിത്യം എന്താണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാനതൊന്ന് എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഇവിടെ ആരോഗ്യമന്ത്രിയുടെ ഒരു പോസ്റ്റ് ഇപ്പോൾ പുലിവാല് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിയെ കാണാൻ ചെല്ലണം എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിയെ വിളിച്ച് കാര്യം ബോധിപ്പിച്ച്, വിളിച്ചാലും പോരാ, വിളിച്ചാൽ അദ്ദേഹം കോൾ എടുക്കില്ല എന്നാണ് ഈ സി പി എമ്മിനകത്തുള്ള തന്നെ നേതാക്കളും പ്ലസ് നമ്മുടെ ആരോഗ്യവകുപ്പിലെ ആ സ്പീക്കർ ഉൾപ്പെടെ പറയുന്നത് ആരോഗ്യമന്ത്രി ഫോൺ എടുക്കില്ല, ഈവൻ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സജീവൻ സാറ് പോലും ഫോൺ എടുക്കില്ല.
ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവരെ വിളിച്ചാൽ ഇവർ ഫോൺ എടുക്കില്ല,
അദ്ദേഹത്തെ നേരിട്ട് പോയി അപ്പോയിൻമെൻ്റ് എടുത്ത് കാണണം, കണ്ടിട്ട് ആരോഗ്യമന്ത്രിയെ കാണാനുള്ള റീസൺ അവിടെ ബോധിപ്പിക്കണം. അദ്ദേഹത്തിന് അത് ഡൈജസ്റ്റ് ആയാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രം ആരോഗ്യമന്ത്രിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി ആരോഗ്യമന്ത്രിനെ കാണേണ്ട ഒരു അവസ്ഥ. ഇതൊക്കെ ശരിക്കും ജനാധിപത്യ കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യമാണ്. ഒരു മന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട്, അതും ആരോഗ്യവകുപ്പ് എന്നൊക്കെ പറയുമ്പോൾ അത്രയും അത്യാവശ്യ കാര്യങ്ങൾക്കായിരിക്കണം ഇതുപോലെയുള്ള ഡോക്ടർമാരും മെഡിക്കൽ ഓഫീസർമാരും ഒക്കെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്.
ഒരു മന്ത്രിയെ കാണാൻ.
അവരുടെ സ്വന്തം വീട്ടിലെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല അവർ ചെല്ലുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പെട്ടെന്ന് കാണേണ്ട ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ ഇതുപോലെ പണ്ടത്തെ രാജഭരണത്തിൽ ക്യൂ നിന്ന് കണ്ട് കാലും കാല് കഴുകിയും കൈ മടക്ക് കൊടുത്തും അല്ലെങ്കിൽ കൈ വണങ്ങിയും ഒക്കെ ചെല്ലേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജനാധിപത്യ കേരളം അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പരാതികൾ ഉയരുന്ന ഒരു വകുപ്പ് തന്നെയാണ് ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്നത്. ആര് അപ്പോൾ നമ്മുടെ സഭയിലാണെങ്കിലും ഇപ്പോൾ വീ വീണ ജോർജ് പല കാര്യങ്ങൾക്കും ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ വീണ ജോർജിൻ്റെ സംസാരം പോയത് ഞങ്ങൾ കൃത്യമായിട്ടും പറയുവാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല സംരക്ഷിക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ളൊരു പരാമർശം നമ്മുടെ വീണ ജോർജ് അതിനിടയിൽ കൊണ്ടുവന്നു.
ഇന്നിപ്പോ സഭയിൽ അവരുടെ സംസാരത്തിലേക്ക് നമുക്ക് പോയാലേ
അത് കൃത്യമായിട്ടും ശിശുജന ശിശു മരണ ജനന നിരക്ക് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരാണെങ്കിലും ഏത് സർക്കാരാണെങ്കിലും എല്ലാ വർഷവും ഫോളോ അപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്.
അത് സാധാരണ പറയാറുണ്ട്. അതെ,
അപ്പോൾ ആ ശിശുമരണ നിരക്ക് ഏറ്റവും കുറയ്ക്കാനായിട്ട് ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ് വീണ ജോർജിൻ്റെ വാദം. അത് നല്ലൊരു കാര്യമാണ്. നമ്മൾ ശിശുക്കളുടെ കാര്യങ്ങളും നമ്മളുടെ പുതിയ തലമുറ വാർത്ത് വരേണ്ടത് നമ്മളുടെ ഓരോ ജനറേഷനും പുതിയത് വരുന്നത് അത്രയും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കാണേണ്ട കാര്യമാണ്. ഓരോ ഭ്രൂണത്തെയും സംരക്ഷിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കുഞ്ഞ് നമ്മളുടെ ഭാവി വാഗ്ദാനങ്ങൾ തന്നെയാണ് അവർ. അപ്പോൾ അവരെ സംരക്ഷിക്കുക, ശിശുമരണ നിരക്ക് കുറഞ്ഞു എന്നൊക്കെ പറയുന്നത് ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ ശിശുക്കളെ സംരക്ഷിക്കുകയാണ് ഞങ്ങളുടെ എൽ ഡി എഫ് സർക്കാരിൻ്റെ പാരമ്പര്യം, അല്ലാതെ കൊന്നുകളയുകയല്ല എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ടും കൈരളി ചാനൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന തംബ്നെയിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, രാഹുലിനെതിരെ ഒളിയമ്പുമായിട്ട് മന്ത്രി എന്നുള്ളതാണ് നമ്മളുടെ ചാനലുകളിൽ വന്നിരിക്കുന്ന വാർത്തയുടെ തമ്പ്നെയിൽ പോലും. അതായത് കൃത്യമായിട്ടും ആ പറഞ്ഞ അതിന് പിറകിൽ നിന്ന് വന്ന കയ്യടി തന്നെ സൂചിപ്പിക്കുന്നത് കൃത്യമായിട്ടും രാഹുൽ ആ rahul_mankoottathil എന്ന് പറയുന്ന ആൾക്കെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണം, ഗർഭ അതായത് ഭ്രൂണം നശിപ്പിച്ചു അഥവാ അബോർഷന് നിർബന്ധ ഗർഭഛിദ്രത്തിന് വിധേയയാക്കി എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ ചർച്ച പോകുന്നത്.
അല്ല, ഡെസ്കിലടി, അവിടെ സഭയിലെ ഡെസ്കിലടി, കളിയാക്കി ചിരിക്കലുകൾ, ആരോപണങ്ങൾ, ഭ്രൂണഹത്യ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ കൃത്യമായിട്ടും ആരോഗ്യമന്ത്രിയുടെ ഒളിയമ്പ് എവിടേക്കാണെന്നുള്ളത് അത് കേൾക്കുന്നവർക്ക് നമുക്ക് മനസ്സിലാവാം.
തീർച്ചയായിട്ടും.
എന്തായാലും പല കാര്യങ്ങൾക്കും ഉത്തരമില്ലാണ്ടാവുമ്പോൾ ഇതുപോലൊരു ഒളിയമ്പ് തിരിച്ച് ഇന്നലെ രാഹുൽ വന്ന സമയം മുതൽ ഭരണപക്ഷം ഒരക്ഷരം മിണ്ടിയിട്ടില്ല, എതിർത്ത് സംസാരിച്ചിട്ടില്ല. ശരിക്കും രാഹുൽ വന്നത് അവർക്കൊരു അനുഗ്രഹമായി എന്നുള്ള രീതിയിലാണ് തിരിച്ചവർക്ക് റെസിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരു അമ്പ് കിട്ടിയ ഒരു അവസ്ഥയിലായിരുന്നു ഭരണപക്ഷം ഇരുന്നിരുന്നത്.
അവർക്ക് കേൾക്കേണ്ട ചീത്തവിളികളുടെ എണ്ണം കുറയും എന്ന് കരുതി ഈ രാഹുലിനെ എടുത്തിട്ട്
കുറയും ഇങ്ങോട്ട് എതിർ ആ അപ്പൊ ഇന്നും വരണേ മോനെ എന്ന് പറഞ്ഞു വിട്ടതുപോലെയാണ് ഇന്നലെ പിണറായി വിജയൻ രാഹുലിനെ പറഞ്ഞു വിട്ടത്. പക്ഷെ എന്തുകൊണ്ടോ രാഹുൽ ഇന്ന് സ്ഥലത്ത് ആ അതെ എന്തായാലും കറക്റ്റായിട്ട് ഇന്ന് രാഹുൽ വന്നില്ല.
രാഹുൽ എത്തിയിട്ടില്ല. അത് വേറൊരു വേറൊരു വിഷയമാണ്.
രാഹുൽ വരാത്ത അവസ്ഥയിൽ എന്തായാലും സർക്കാരിന് പല കാര്യങ്ങൾക്കും ചോദ്യം കൊടുക്കേണ്ടി ഉത്തരം കൊടുക്കേണ്ടി വരും.
ഒരു കൊട്ട് ചെറുതായിട്ട്.
ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ കൃത്യമായിട്ടും രാഹുൽ വിഷയം പതുക്കെ എടുത്തിട്ട് തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ശിശുക്കളെ കൊല്ലാണ്ടിരിക്കട്ടെ.
പക്ഷെ അങ്ങനെ പറയുമ്പോഴേ ഐശ്വര്യ, അവിടെ മറുപക്ഷത്ത് എത്ര പേര് അതിനൊക്കെ സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെ അതിന് ഉത്തരം പറയണ്ട, ആ അതിന് ഉത്തരം പറയേണ്ടതുണ്ട്.
അതെ, യോഗ്യരാ. അതെ,
കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ആയിരിക്കാം അല്ലേ? അവർ ജന ജനന ജനനനിരക്കിൽ മരണനിരക്കിൽ ഒക്കെ നോക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കും.
കുഞ്ഞുങ്ങളെ
പക്ഷെ ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന നാറിയ കഥകൾ ഒരുപാടുണ്ട്.
അതെ ഒരുപാടുണ്ട്.
ആ ആ അതൊക്കെ നമുക്ക് ബൈ ഇൻഡിവിജ്വലി പറയുന്നതിന് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
നമ്മളുടെ ലക്ഷങ്ങൾ കൊടുത്തും ലക്ഷങ്ങളും കോടികളും കൊടുത്തും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കഥകളും പല കേസുകളും ഒതുക്കി തീർത്ത കഥകളും അപ്പുറത്ത് നിൽക്കുമ്പോ അതെ അതിലേക്ക് നമ്മൾ പോകുന്നില്ലേ.
തീർച്ചയായിട്ടും അത് ഒരു നാറ്റ കഥയായതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഇപ്പൊ എന്ത് മിണ്ടിയാലും കേസ് വരുന്ന ഒരു അവസ്ഥയിലേക്ക് കൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മളിപ്പോ അത്തരം കഥകളിലേക്ക് പോകുന്നില്ല.
പക്ഷേ ഒരു വസ്തുത പറയുമ്പോൾ ആ അല്ല ഒരു വസ്തുത പറയുമ്പോൾ അതിന് യോഗ്യത വേണം.
എന്തായാലും എന്ത് യോഗ്യത എന്ത് യോഗ്യതയുണ്ടായിട്ടാണ് അതെ എന്തായാലും ഇതിപ്പോ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പല ചോദ്യങ്ങൾക്കും ഉത്തരവില്ലാണ്ട് വരുമ്പോ കൃത്യമായിട്ടും ആ വഴി ഡീവിയേറ്റ് ചെയ്ത് ഡീവിയേറ്റ് ചെയ്ത് വിടുന്നതാണ് മന്ത്രി ഇവിടെ ചെയ്തതെന്നുള്ളത്.
എന്തെങ്കിലും ഒരെണ്ണം.
അല്ലെങ്കിൽ തന്നെ മന്ത്രി ഇത്രയും പറഞ്ഞതുകൊണ്ട് അതിനകത്തുനിന്നൊരു പോയിന്റ് കൂടി ഞാൻ എടുത്ത് പറയുകയാണ്. മന്ത്രി അത്രയും പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ പറയുകയുണ്ടായി, നമ്മളുടെ ആരോഗ്യവകുപ്പിലെ ശിശുക്കൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഭ്രൂണം സ്റ്റേജ് മുതൽ രണ്ട് വയസ്സ് മുതൽ വരെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അംഗനവാടി പോകുന്ന കുട്ടികൾ അതുവരെയുള്ള സംരക്ഷണത്തിൻ്റെ ഒരു കഥ പറയുകയുണ്ടായി. അപ്പോൾ ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് അവരെടുത്ത് പറയുന്ന എസ് ഐ ടി ഹോസ്പിറ്റൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന ഭ്രൂണാവസ്ഥയിൽ തന്നെ കുട്ടിക്ക് വരാൻ ഇടയുള്ള വൈകല്യങ്ങളൊക്കെ അവ അത്രയും ഏർലി സ്റ്റേജിൽ തന്നെ ഡിറ്റക്ട് ചെയ്യാവുന്ന വലിയൊരു പദ്ധതിക്ക് കൂടി നമ്മളുടെ കേരള സർക്കാർ തുടക്കം കുറിച്ചു. അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് നമ്മളുടെ മാഡം എടുത്ത് പറയുകയുണ്ടായി. പക്ഷേ അത് പറയുമ്പോൾ കഴിഞ്ഞിടയ്ക്ക് വന്നൊരു ന്യൂസ് കൂടി നമ്മൾ എടുത്ത് പറയേണ്ടതായിട്ട് വരും. ഒരു കുഞ്ഞിൻ്റെ ഇത്രയും ഹോസ്പിറ്റലുകളിൽ, അതും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ മാറി മാറി കാണിച്ചിട്ടും ആ കുട്ടി ജനിച്ചപ്പോൾ അത്രയേറെ വൈകല്യങ്ങളോടെ ജനിച്ചൊരു കുഞ്ഞിൻ്റെ കേസ് നമ്മൾ കഴിഞ്ഞ ഇടക്ക ഇടകളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇത്രയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇത്രയും ഡെവലപ്പായി അല്ലെങ്കിൽ ഇത്രയും അച്ചീവ്മെൻറ്റ് നേടി എന്ന് പറയുന്ന വീരവാദം പറയുന്ന മന്ത്രി വീണ ജോർജ് ആ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്.
അത് മാത്രമാണോ? ശസ്ത്രക്രിയക്കോ അല്ലാതെയോ ഒക്കെ എല്ലാ മരുന്നുൾപ്പെടെ പഞ്ഞി ഉൾപ്പെടെ എല്ലാം രോഗിയുടെ കയ്യിൽ നിന്ന്, രോഗികളുടെ കൂട്ടിരിപ്പുകാരുടെ ആ അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടാണ് ആരോഗ്യവകുപ്പ് പോകുന്നത്.
അതെ. അല്ല, ഇവിടെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതാണ്. ഏർലി സ്റ്റേജിലെ, അതെ, എൻ്റെയൊക്കെ ഡെലിവറി നടന്നത് അമൃത ഹോസ്പിറ്റലിലാണ്. അവിടെയുമൊക്കെ നമ്മൾ കാശ് കൊടുത്ത് ചെയ്തതാണെങ്കിൽ പോലും ഏർലി സ്റ്റേജിൽ ഭ്രൂണത്തിൻ്റെ അവസ്ഥകൾ കണ്ടുപിടിക്കാനും ഡിഫക്റ്റുകളുണ്ടോ എന്ന് അറിയാനും ഒക്കെയുള്ള പരിപാടികൾ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ സാധാരണയായിട്ടുള്ളതാണ്. പക്ഷെ അത് നമ്മളുടെ ഗവൺമെൻറ് സർവീസിലും വന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് സംവിധാനത്തിലും കൊണ്ടുവന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത്രയും സംവിധാനങ്ങളിലേക്ക് വന്നു എന്ന് അച്ചീവ്മെൻ്റ് ആയിട്ട് എടുത്ത് പറയുമ്പോൾ അതിൽ വന്ന ഈ വീഴ്ചകളും കൂടി മന്ത്രി അംഗീകരിക്കാനും അതിനുള്ള ഉത്തരം കൂടി പറയാനുമുള്ള ഒരു മാന്യത കൂടി മന്ത്രി കാണിക്കണം.
കാണിക്കണം.